അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഫിദാഉൽ അസ്റ, തടവുകാരുടെ മോചനം. അസീറിൻ്റെ ബഹുവചനമാണ് അസ്ര. അസാറ, ഉസാറ എന്നിങ്ങനെയൊക്കെ ബഹുവചനം ഉണ്ട്. ഇസ്തശാറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹാബഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അനുയായികളോട് ആലോചന നടത്തി. ഫീമാ യഫ്അലു ബി അസ്റാ ബദർ, ബദറിലെ തടവുകാരെ എന്തു ചെയ്യണം എന്ന വിഷയത്തിൽ. ഫ അശാറ അലൈഹി അബൂബക്കർ റളിയല്ലാഹു അൻഹു ബിൽ അഫ്വി വൽ ഫിദാ. അപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സൂചിപ്പിച്ചു, ബിൽ അഫ്വി വൽ ഫിദാ, മാപ്പ് ചെയ്ത് കൊടുക്കൽ കൊണ്ടും മോചനദ്രവ്യം സ്വീകരിക്കൽ കൊണ്ടും സൂചിപ്പിച്ചു. വ അശാറ ഉമറു റളിയല്ലാഹു അൻഹു ബി ഖത്ലിഹിം, എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു അവരെ കൊല ചെയ്യൽ കൊണ്ട് സൂചിപ്പിച്ചു. ഫ അസ്ന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലം മിൻഹുമ അലാ ഹുസ്നി ഖസ്ദിഹിമ. ഫ അസ്ന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലം മിൻഹുമ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവർ ഇരുവരെയും പ്രശംസിച്ചു. അലാ ഹുസ്നി ഖസ്ദിഹിമ, ഇവരുടെ നല്ല ഉദ്ദേശത്തിൻ്റെ മേൽ പ്രശംസിച്ചു. എന്താണ് ആ നല്ല ഉദ്ദേശം? മിൻ ഇസാസിൽ ഇസ്ലാം, ഇസ്ലാമിന് അഭിമാനമുണ്ടാക്കുക എന്ന ആ നല്ല ഉദ്ദേശത്തിൻ്റെ മേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവരെ പ്രശംസിച്ചു. സുമ്മ അഖദ ബിറഇ അബീബക്കർ റളിയല്ലാഹു അൻഹു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ അഭിപ്രായം എടുത്തു, സ്വീകരിച്ചു.
ഫഖബില മിൻഹുമുൽ ഫിദാ, അങ്ങനെ തടവുകാരിൽ നിന്നും മോചനദ്രവ്യം, മോചനമൂല്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ചു. വ അത്ലഖ സറാഹഹും, അവരെ വിട്ടയ വിട്ടയക്കുകയും ചെയ്തു. വ അവ്വലു അസീരിൻ ഫദാ മിൻഹും അബൂ വദാ, അവരിൽ ഏറ്റവും ആദ്യം മോചനദ്രവ്യം നൽകിയ ആള് അബൂ അബൂ വദാ ആയിരുന്നു. വദാലിക്, അതിൻ്റെ കാരണം അന്ന ഖുറൈശൻ നാഹത്ത് അല ഖത്ലാഹും, ഖുറൈശികൾ അവരിൽ നിന്ന് കൊല ചെയ്യപ്പെട്ട ആളുകളുടെ മേലിൽ വിലപിക്കുകയുണ്ടായി. സുമ്മ തവാസൗ ബികൽമി ഹുസ്നിഹിം, പിന്നീട് അവർ പരസ്പരം ഗുണദോഷിച്ചു. ബികൽമി ഹുസ്നിഹിം, അവരുടെ ദുഃഖം അടക്കി വെക്കൽ കൊണ്ട്. ഹത്താ ലാ യസ്മുത ബിഹിം അൽ മുസ്ലിമൂൻ, അവരെക്കൊണ്ട് മുസ്ലിമീങ്ങൾ സന്തോഷിക്കാതിരിക്കാൻ വേണ്ടി അവരുടെ ദുഃഖം അടക്കി വെക്കാൻ അവർ പരസ്പരം ഉപദേശിച്ചു. കമാ തവാസു, അപ്രകാരം തന്നെ അവർ ഉപദേശിച്ചു. ബി അദബിൽ ഇസ്തിഅജാലി ഫി ഫക്കിൽ അസ്റ, തടവുകാരെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ ധൃതി കാണിക്കാതിരിക്കാനും അവർ പരസ്പരം ഉപദേശിച്ചു. അതെന്തിനു വേണ്ടി? ഹത്താ ലാ യസ്തദ്ദൽ മുസ്ലിമൂന ഫിൽ ഫിദാ, മോചിപ്പിക്കുന്ന വിഷയത്തിൽ മുസ്ലിമീങ്ങൾ ഗൗരവം കാണിക്കാതിരിക്കാൻ വേണ്ടി. വലാക്കിന്നൽ മുത്തലിബ് ബിന അബി വദാ, പക്ഷേ അബു വദായുടെ മകൻ മുത്തലിബ് ഇൻസല്ല മിനൽ ലൈൽ, അദ്ദേഹം രാത്രിയിൽ ആരും അറിയാതെ പുറപ്പെട്ടു. വഖദിമൽ മദീന, അങ്ങനെ മദീനയിൽ ചെന്നു. ഫ ഫാദ അബാഹ് അബാ വദാഅത്ത, അങ്ങനെ തൻ്റെ പിതാവിന് മോചനദ്രവ്യം നൽകി. അബാവദ അബാവ അബൂവദാക്ക് മോചനദ്രവ്യം നൽകി. ബി അർബഅത്തി ആലാഫി ദിർഹം, നാലായിരം ദിർഹം. സുമ്മ തതാബഅത്ത് ഖുറൈശുൻ ഫി ഫിദായി അസ്റാഹും, തുടർന്ന് ഖുറൈശികൾ അവരുടെ തടവുകാരെ മോചിപ്പിക്കുന്ന വിഷയത്തിൽ സുമ്മ തതാബഅത്ത് ഖുറൈശുൻ, പിന്നെ ഖുറൈശികൾ തുടർന്നു ഫി ഫിദായി അസ്റാഹും, അവരുടെ തടവുകാർക്ക് മോചനദ്രവ്യം നൽകുന്ന വിഷയത്തിൽ ഖുറൈശികൾ തുടർന്നു, ഓരോരുത്തരായിട്ട് നൽകാൻ തുടങ്ങി.
ഇതാണ് അബൂദ അബൂവദ ഏറ്റവും ആദ്യം മോചനദ്രവ്യം നൽകാനുണ്ടായ സാഹചര്യം. അത്ലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്ത് മിനൽ അസാറ അല്ലെങ്കിൽ ജമാഅത്ത് മിനൽ ഉസാറ, തടവുകാരിൽ നിന്നുള്ള ഒരു സംഘത്തെ അള്ളാഹുവിൻ്റെ റസൂല് മോചിപ്പിച്ചു. മജ്ജാനൻ, സൗജന്യമായിട്ട് മോചിപ്പിച്ചു. ബിലാ ഫിദാ, ഒരു മോചനദ്രവ്യവും കൂടാതെ. അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. ഫഫാദ ബഖിയ്യത്തുഹും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബാക്കിയുള്ളവരെ മോചനദ്രവ്യം സ്വീകരിച്ചുകൊണ്ട് മോചിപ്പിച്ചു, മോചിപ്പിക്കുകയും ചെയ്തു. ഫഅഖല്ലുമാ അഖദ മിൻഹും അർബാമിയ ദിർഹം ഫഅഖല്ലുമാ അഖദ മിൻഹും അർബൗമിയ ദിർഹമിൻ, അവരിൽ നിന്ന് ഏറ്റവും അവരിൽ നിന്ന് സ്വീകരിച്ചതിൽ ഏറ്റവും ചുരുങ്ങിയത് നാലായിരം ദിർഹമാണ്. അപ്പോൾ അമ്മ അക്സറുഹു, ഏറ്റവും കൂടിയത് ഫമാ അഖദഹു മിൻ അമ്മിഹി അൽ അബ്ബാസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് സ്വീകരിച്ചതാണ് ഏറ്റവും കൂടിയ ഫിദാ. അഖദ മിൻഹു മിയ തൗഖിയ മിന ദഹബ്, സ്വർണത്തിനാലുള്ള സ്വർണത്തിൻ്റെ നൂറ് ഊക്കിയയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോചനദ്രവ്യമായി സ്വീകരിച്ചത്. വഫാദ ബഅ്ളുഹും, അവരിൽപ്പെട്ട ചിലരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മോചിപ്പിച്ചു. ബി അമലി ബി അമലിൻ ബി അമലി ബി അമലിൻ ബി മിഖ്ദാരി ഫിദാഇഹി, അവൻ്റെ മോചനദ്രവ്യത്തിൻ്റെ അളവനുസരിച്ചുള്ള അമല് കൊണ്ട്, അമല് ജോലി മോചനദ്രവ്യമായി സ്വീകരിച്ച് ചിലരെ മോചിപ്പിച്ചു. ഫമൻ യഹ്സുനുൽ കിതാബ, അവരെ കൂട്ടത്തിൽ നല്ല എഴുത്ത് അറിയുന്നവർ, ദഫഅ ഇലൈഹി അശ്റത ഗിൽമാനിൻ മിൻ ഗിൽമാനിൽ മദീന, അയാൾക്ക് മദീനയുടെ കുട്ടികളിൽ നിന്ന് പത്ത് കുട്ടികളെ നൽകി. യു അല്ലിമുഹുമുൽ കിതാബ, എഴുത്ത് പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. അങ്ങനെ ഫൈദാ തഅല്ലമു, അവരെഴുത്ത് പഠിച്ചപ്പോൾ കാന ഫിദാഅഹു, ആ തഅല്ലുമ് അവൻ്റെ മോചനദ്രവ്യമായി. അങ്ങനെയും ചില ആളുകളെ മോചിപ്പിച്ചിട്ടുണ്ട്. വലമ്മാ ഖീല ലി അബീ സുഫിയാൻ, അബൂ സുഫിയാനോട് പറയപ്പെട്ടപ്പോൾ ഇഫ്ദിബിനക് അമ്രൻ, നിങ്ങളുടെ മകൻ അമ്രിന് നിങ്ങൾ മോചനദ്രവ്യം നൽകണം എന്ന് പറയപ്പെട്ടപ്പോൾ ഖാല, അബൂ സുഫിയാൻ പറഞ്ഞു, അ യജ്തമിയു അലയ്യ ദമി വമാലി, രക്തവും സമ്പത്തും എൻ്റെ മേൽ ഒരുമിച്ച് കൂടുകയോ? ഖത്തലു ഹല്ലല, എൻ്റെ മകൻ ഹല്ലലയെ അവർ കൊലപ്പെടുത്തിയിട്ടുണ്ട്. വാഫ്ദി അമ്രൻ, ഞാൻ അമ്രിന് നഷ്ടപരിഹാരം കൊടുക്കുകയും ചെയ്യുകയോ? രണ്ടും കൂടെ സാധ്യമല്ല. ദഉഹു ഫി ഐദിഹിം യുംസിക്കുഹു മാ ബദാലഹും. ദഉഹു ഫി ഐദിഹിം, നിങ്ങൾ അമ്രിനെ വിട്ടേക്കുക, ഫി ഐദിഹിം അവരുടെ കരങ്ങളിലായിട്ട്, യുംസിക്കൂഹു മാ ബദാലഹും, അവർ അവരെ പിടിച്ചു വെക്കട്ടെ, മാ ബദാലഹും അവർക്ക് തോന്നിയ കാലത്തോളം. രണ്ടും കൂടെ കൊടുക്കാൻ സഹിക്കാൻ എനിക്ക് സാധ്യമല്ല. സുമ്മ ഇന്നഹു അദാ അലാ സഅദ് ബിൻ നുഅ്മാൻ, പിന്നീട് അബൂ സുഫിയാൻ സഅദ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മേൽ അക്രമം നടത്തി. അങ്ങനെ ഫഹബിസഹു ഫഹബസഹു ഫഹബസഹു ബി മക്ക, സഅദ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാൻ മക്കയിൽ തടഞ്ഞു വെച്ചു. ഹീരാതാഹ മുഅ്തമിറൻ, അദ്ദേഹം മക്കയിലേക്ക് ഉംറ ചെയ്യാനായി പോയതായിരുന്നു ആ സമയത്ത്. ഫഅത്ലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അംറബിനി അംറബിന അബി സുഫിയാൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അംറബിൻ അബി സുഫിയാനെ മോചിപ്പിച്ചു. അലാ അൻ യുത്ലിഖ സഅദ് ബിൻ നുഅ്മാന റളിയല്ലാഹു അൻഹു, സഅദ് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹുവിനെ അബൂ സുഫിയാൻ മോചിപ്പിക്കണമെന്ന കണ്ടീഷൻ പ്രകാരം അബൂ സുഫിയാൻ്റെ മകൻ അമ്രിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ ചിലരെ നഷ്ടപരിഹാരം സ്വീകരിച്ചുകൊണ്ടും മറ്റു ചിലരെ നഷ്ടപരിഹാരം സ്വീകരിക്കാതെയും മറ്റു ചിലരെ ചില ജോലിക്ക് പകരമായിട്ടുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മോചിപ്പിക്കുകയാണ് ഉണ്ടായത്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.